മാർച്ച് അവസാനം വാരം ഗ്രേറ്റ് ഫാദർ റിലീസാകും. ഇന്ത്യയിലെമ്പാടും പരമാവധി തിയേറ്ററുകളിൽ ഗ്രേറ്റ് ഫാദർ റിലീസ് ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിനുവേണ്ടി ദിലീപ് ചിത്രമായ ജോർജ് ഏട്ടൻസ് പൂരം 2 ദിവസം മാറ്റിയാണ് റിലീസ് ചെയ്യുന്നത്. മലയാളത്തിൽ തന്നെ റിലീസിംഗ് സെന്ററുകളുടെ എണ്ണത്തിൽ റെക്കോർഡിടാനാണ് ഗ്രേറ്റ് ഫാദർ ടീം ശ്രമിക്കുന്നത്. ഏതാണ്ട് 350 റിലീസിംഗ് സെന്ററുകൾ കേരളത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്. നിർമ്മാതാവ് പൃഥ്വിരാജ് ഇപ്പോൾ തന്നെ പ്രൊമോഷൻ കാര്യങ്ങളിലെല്ലാം ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് സിനിമയുടെ പ്രസ്റ്റീജ് റിലീസായി മാറിയിരിക്കുകയാണ് the great father. March 30-ന് release ചെയ്യുന്ന സിനിമ ആദ്യ ദിന കളക്ഷന്റെ കാര്യത്തിലും പുതിയ റെക്കോർഡുകൾ സ്ഥാപിക്കുമെന്നാണ് പ്രതീക്ഷ.